ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയാണ് ദേവയാനിയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്ന് എല്ലാവരും പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് ആരും തയ്യാറാവുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി നയനെ ഇതിന്റെ ഈ ഒരു കാരണം കൊണ്ട് അനന്തപുരിയിൽ നിന്നും പുറത്താക്കാനുള്ള സാധ്യതയുണ്ടോ? അതോ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പ്രശ്നങ്ങളാണ് നയന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നയന ഇപ്പോൾ വളരെ വലിയ ഹാപ്പിയിലാണ്. തനിക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. എന്നാൽ തൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്ത് തൻ്റെ അമ്മയെ രക്ഷിക്കാൻ സാധിച്ചല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ നയനയും. ഇതിനെപ്പറ്റി ജയനോട് ആദർശ് പറയുകയും എന്നാൽ ഇപ്പോ അച്ഛ എങ്ങനെയുണ്ട് അമ്മയുടെ കണ്ടീഷൻ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ബെറ്റർ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ജയൻ പറയുമ്പോഴും അവിടെ മറ്റൊരു കാര്യം കൂടി ജയൻ പറഞ്ഞു. ഇതിനെല്ലാത്തിനും നന്ദി പറയേണ്ടത് നയനയോടാണ്. അത്രത്തോളം നയനെ വെറുത്തപ്പോഴും നയന ദേവയാനിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. അവിടെ അനാമിക നിനക്ക് ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കാമായിരുന്നു അനാമികയ്ക്ക്, പക്ഷേ തനിക്ക് പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് ഓടി ഒളിക്കുകയാണ് ചെയ്തത്. ദേവയാനി അത്രത്തോളം സ്നേഹിച്ചത് അനാമികയാണ്. പക്ഷേ ദേവയാനിക്കൊരു പ്രശ്നം വന്നപ്പോൾ പോലും രക്ഷിക്കാനായിട്ട് അനാമിക തയ്യാറായില്ല. അങ്ങനെ അതിന്റെ പേരിലും ജയൻ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അനി തന്നെയാണ് എന്നൊക്കെ സംസാരങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി അനന്തപുരിയിലും ചെറിയ തർക്കങ്ങളുണ്ടായി. നവ്യ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. നവ്യ ഇങ്ങനെ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ അഭി വരികയും എന്നാൽ അഭിയോട് ചോദിക്കുന്നുണ്ട് നമുക്കൊന്ന് പുറത്തു പോകാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറ്റത്തില്ല എന്നും വലിയ വല്യമ്മ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ എങ്ങനെ പുറത്തു പോകാനാണ്, നിന്റെ അനിയത്തിയാണ് മനഃപൂർവ്വം ഈ ഒരു പ്രശ്നത്തിലോട്ട് കൊണ്ടുപോയത്, നിന്റെ അനിയത്തി കാരണമാണ് വല്യമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരാൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ കുറ്റപ്പെടുത്തി. അപ്പൊ നയനെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് കേട്ട് സഹിക്കാൻ പറ്റാതെ നവ്യയും തിരിച്ചു പറഞ്ഞു. അങ്ങനെ അവര് വലിയൊരു തർക്കവും വഴക്കുമായി വലിയൊരു പ്രശ്നമായി. എന്നാൽ നീ മനഃപൂർവ്വമാണ് ഇതെല്ലാം കാണിച്ചത്, നിനക്കൊരിക്കലും എന്നോട് സ്നേഹമില്ല, നീ മനഃപൂർവ്വം സ്നേഹം അഭിനയിക്കുകയാണ് ചെയ്തത്, നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ നീ ഇങ്ങനെയൊന്നും കാണിക്കത്തില്ലായിരുന്നു, നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്നു, അവരോട് ഒരുപാട് സന്തോഷത്തോടെ സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു, അങ്ങനെ സന്തോഷത്തോടെ നീ ഒരുപാട് പെരുമാറി. അപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയൊക്കെ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് നീ ഇങ്ങനെ മനം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നിനക്കറിയാമായിരുന്നു എൻ്റെ കുഞ്ഞ് രാത്രി മരിക്കുമെന്ന്, അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നീ എന്നോട് ഈ സ്നേഹം കാണിച്ചത് എന്നൊക്കെ നവ്യ പറഞ്ഞു. എന്നാൽ അതിനെതിരെ അഭിയും പറഞ്ഞു. അങ്ങനെ വലിയ വഴക്ക് തന്നെ ആയി. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം ദേഷ്യത്തോടു കൂടി അഭി പുറത്തോട്ട് പോകുമ്പോഴും നവ്യ ചോദിച്ചു, എൻ്റെ അമ്മയും അമ്മയും അച്ഛൻ്റെയും മുന്നിൽ വെച്ച് മാത്രമെങ്കിലും നീ എന്നോട് സ്നേഹം കാണിക്കാമോ? അവരത്രത്തോളം സന്തോഷത്തിലാണ്. പക്ഷേ എനിക്കിനി പറ്റത്തില്ല, കാരണം എൻ്റെ എന്റെ സ്വപ്നങ്ങൾ തകർത്ത നീയാണ്, നിന്റെ അനിയത്തിയാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് അഭി പോയത്. അഭി താഴെ ഇറങ്ങി നടന്ന സംഭവങ്ങളെ ജലജയോട് പറയുകയും വീണ്ടും നയനയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയും, ഇപ്പൊ എന്തായാലും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നയന തെറ്റുകാരിയാണ് എന്ന് ആരും സമ്മതിച്ചു തരത്തില്ല. പക്ഷെ ദേവയാനി വരുമ്പോ ദേവയാനിയെ കൊണ്ട് തന്നെ ദേവയാനിയെ നമുക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ കുറച്ചുകൂടി വഷളാക്കാം, എന്നിട്ട് വലിയ പൊട്ടിത്തെറികളാക്കാം എന്നൊക്കെ ജലജ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോവിന്ദൻ വരുന്നത്. അപ്പൊ ഗോവിന്ദന് അവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. നവ്യയോട് ഇങ്ങനെയാണ് അഭി പെരുമാറുന്നത് എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഗോവിന്ദൻ വന്നു, എന്നിട്ട് തന്റെ വീട്ടിൽ നിന്നും കനക കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി തന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നിന്റെ ഇളയ മകൾ പാല് കലക്കി കൊടുത്തതിന്റെ ഫലമാണ് ഇപ്പൊ ദേവയാനി അനുഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന പലഹാരം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഹോസ്പിറ്റലിലാകും എന്നൊക്കെ പറയുകയും അവിടെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് നവ്യയും നയനയും കുറ്റം പറഞ്ഞ് ഗോവിന്ദനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന നവ്യ തിരിച്ച് മറുപടി പറഞ്ഞെങ്കിലും അവരുടെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായി ഒരിക്കലും നവ്യയെ സ്നേഹിച്ചിട്ടില്ല, അഭി ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. ദേഷ്യത്തോടെ അവർ പോയപ്പോഴും നവ്യ പറഞ്ഞത് അച്ഛൻ അമ്മയോടോ ആരോടോ ഇത് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സങ്കടമാവും എന്ന് മാത്രമേ നവ്യ പറഞ്ഞുള്ളൂ. തിരിച്ചവർ വീട്ടിൽ വന്നപ്പോൾ കനകയോട് സന്തോഷത്തോട് സംസാരിച്ചു. എന്നാൽ നവ്യയും അഭിയും ഇപ്പോഴും പ്രശ്നത്തിലാണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. നവ്യ അഭിയും ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് മാത്രമാണ് കനക പറഞ്ഞത്. എന്നാൽ അച്ഛന്റെ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു സ്വഭാവ മാറ്റത്തിലും പെട്ടെന്ന് അച്ഛന്റെ മുഖത്ത് സങ്കടം വന്നപ്പോഴെല്ലാം നന്ദുവിന് മനസ്സിലായി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഒരിക്കലും ചേച്ചിയും അഭിയും സന്തോഷത്തോടെ അല്ല മുന്നോട്ട് പോകുന്നത് എന്ന് നന്ദുവിന് മനസ്സിലായി. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും തന്റെ അച്ഛൻ അത്രത്തോളം വേദനിച്ചത് നവ്യയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ദേഷ്യത്തോടെ നവ്യ അഭിയോ അഭിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിന്റെ അച്ഛന്റെ പേരെന്താണ് എന്ന് എടുത്ത് ചോദിക്കുവാണ്. എന്നാൽ ഇതുവരെ തന്റെ അച്ഛൻ ആരാണെന്നോ അച്ഛന്റെ പേരെന്താണെന്നോ അല്ലെങ്കിൽ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ലാത്ത അഭി ആ ഒരു ചോദ്യത്തിന്റെ മുന്നിൽ പതറിപ്പോയി. എന്നാൽ ആ വീണ്ടും വീണ്ടും നവ്യ ആവർത്തിച്ചു ചോദിച്ചു, നിന്റെ അച്ഛന്റെ പേരെന്താണ്, നിന്റെ അച്ഛന്റെ പേരെന്താണ്? എന്നാൽ എനിക്കത് പറയാൻ പറ്റത്തില്ല, എന്റെ അച്ഛൻ എന്നെ അമ്മ പ്രസവിച്ചതിന് ശേഷം കളഞ്ഞിട്ട് പോയതാണ് എന്നൊക്കെ അഭി പറയുമ്പോൾ നിന്റെ അച്ഛന്റെ പേരോ ഊരോ നാളോ ഒന്നും നിനക്കറിയത്തില്ല, എന്നിട്ട് ആ ഒരു അച്ഛന്റെ വേദന എന്താണെന്ന് അച്ഛൻ വളർത്തിയാൽ മാത്രമേ അറിയാവൂ. നിന്നെ നിന്റെ അച്ഛൻ വളർത്തിയിട്ടില്ല, നിന്റെ അമ്മയാണ് വളർത്തിയത്. അതുകൊണ്ടാണ് നിനക്ക് നിന്റെ അച്ഛന്റെ വില എന്താണെന്ന് മനസ്സിലാവാത്തത്. അതുമാത്രമല്ല, നിങ്ങളുടെ ജീവിതം ഒരു കാരുണ്യം മാത്രമാണ്. ഇവിടെ അനന്തപുരിയിലെ മുത്തച്ഛനും മുത്തശ്ശിയുടെയും ഒരു കാരുണ്യവും ദയവും മാത്രമാണ് നിങ്ങളിവിടെ മുതലാളിമാർ പോലെ ജീവി വളരെ ഇവിടെ ജീവിക്കാൻ കാരണം. അവര് തന്ന ആ ഒരു ദയ കൊണ്ട് മാത്രമാണ് നിന്റെ അമ്മ ഇവിടെ കയറി താമസിച്ചതും നീ ഇവിടെ രാജാവിനെ പോലെ വളരുന്നതും. അതുകൊണ്ട് നീ ഒരുപാടൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് അബിയെ കളിയാക്കിയിട്ട് നവ്യ പോയെങ്കിലും ആ വാക്കുകൾ അബിയെ അത്രത്തോളം വേദനിപ്പിച്ചു. അങ്ങനെ സംഭവങ്ങൾ എന്താണെന്ന് അറിയാനും ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും നന്ദു ഹോസ്പിറ്റലിലെത്തി. എത്തിയ സമയത്ത് നന്ദു അകത്തോട്ട് കയറുമ്പോൾ അനിയെ കണ്ടു. എന്നാൽ നവ്യയും സോറി നയനയും ആദർശേട്ടനും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അവര് വീട്ടിലോട്ട് പോയി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ നന്ദു അനിയോട് സംസാരിച്ചു. പക്ഷെ പണ്ടത്തെ പോലത്തെ ഒരു ഉന്മേഷമോ ഒന്നും നന്ദുവിന് നന്ദുവിന് അനിയോടില്ല. ഒരു എന്തോ ഒരു സങ്കട സങ്കടം പോലെ തന്നെയാണ് അനി അനിയോട് സംസാരിച്ചത്. ആ സംസാരത്തിന്റെ ഇടയിൽ ഇതിന്റെ പിന്നിൽ ആരാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അബിയും ജലജയും ആയിരിക്കും ഇതിന്റെ പിന്നില്, ഇല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത പലരും കാണും, അതിന്റെ കൂട്ടത്തിൽ എന്റെ ഭാര്യയും അമ്മായിയമ്മയും കാണും എന്നും അനി പറഞ്ഞു. എന്നാൽ ചിലർക്ക് നയനേട്ടത്തിയെ സംശയമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നന്ദു സങ്കടത്തിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് ആദർശനും നയനയ്ക്കും സാധിക്കുമോ? അനാമികയും അനാമികയുടെ അമ്മയുമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സത്യം പുറത്തായി കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.